പ്രിയമുള്ളവരെ, പറയാനുള്ളതിൽ ഇന്ന് വീണ്ടും ഒരു സംവാദത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കേരളത്തിലെ വലതുപക്ഷ നാസ്തികരുടെ സംസ്ഥാന സമ്മേളനമായ ലിറ്റ്മസിൻ്റെ ഈ വർഷത്തെ പരിപാടിയിൽ, എറണാകുളത്ത് വെച്ച് നടന്ന അവരുടെ ലിറ്റ്മസ് പരിപാടിയിൽ ഗസയിൽ നടക്കുന്നത് വംശഹത്യയോ എന്ന പേരിൽ വലതുപക്ഷ നാസ്തികതയുടെ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ വക്താവ് സി രവിചന്ദ്രനും ഇടതുപക്ഷ സഹയാത്രികനായ അഡ്വക്കേറ്റ് ഹസ്കറും തമ്മിൽ നടന്ന സംവാദത്തെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. സംവാദം ഒരു സമകാലിക അന്തർദേശീയ രാഷ്ട്രീയ വിഷയത്തെക്കുറിച്ച് ആയിരുന്നുവെങ്കിലും സംവാദത്തിൽ രവിചന്ദ്രൻ്റെ മറുകക്ഷി, മറുസംവാദകൻ, സഹസംവാദകൻ ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു എങ്കിലും ഫലസ്തീൻ കോസിനെ പിന്തുണക്കുന്ന ഒരു സെക്കുലർ വ്യക്തിത്വമായിരുന്നുവെങ്കിലും രവിചന്ദ്രൻ പതിവ് പോലെ ഇസ്ലാമിനെതിരായ, ഇസ്ലാമിക പ്രമാണങ്ങൾക്കും ചരിത്രത്തിനും പ്രവാചക വ്യക്തിത്വത്തിനും ഒക്കെ എതിരായ ആക്രമണങ്ങൾക്കുള്ള അവസരമായാണ് സംവാദത്തെ വിനിയോഗിച്ചത്, ഉപയോഗപ്പെടുത്തിയത്. അതിലെ മറുസംവാദകനെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ലാത്ത, പ്രസക്തമല്ലാത്ത നിരവധി കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഫലസ്തീൻ കോസുമായി നേർക്കുനേരെ ബന്ധപ്പെട്ടതല്ലാത്ത ഇസ്ലാമിൻ്റെ ക്ലാസിക്കൽ ചരിത്രവും പ്രമാണങ്ങളുമായൊക്കെ അതിൻ്റെ കർമ്മശാസ്ത്രവും ഒക്കെയായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ രവിചന്ദ്രൻ പറഞ്ഞു പോകുന്നത് സംവാദം ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. രവീന്ദ്രൻ ഉന്നയിക്കുന്ന ഉന്നയിച്ച എനിക്കേറ്റവും കൗതുകകരമായി തോന്നിയ ഒരു വാദം, യഹൂദ സമൂഹം അവർ യൂറോപ്പിൽ നിന്ന്, യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഫലസ്തീനിലേക്ക് വന്നവരാണ്, ഫലസ്തീനിലെ തദ്ദേശവാസികളല്ല. ഫലസ്തീനിലെ തദ്ദേശീയർ അവിടെയുള്ള ഫലസ്തീനിലെ മുസ്ലിങ്ങളും അറബികളായ ക്രിസ്ത്യാനികളും ഒക്കെയാണ് എന്ന പരക്കെ അറിയപ്പെടുന്ന വാദത്തിനെതിരായി ഒരു പുതിയ വാദം രവിചന്ദ്രൻ ഈ സംവാദത്തിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഫലസ്തീനികൾ അല്ലെ ഫലസ് ഈ ജൂതന്മാരെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഫലസ്തീൻകാരാണ്. ആ കാരണം അവർ യൂറോപ്പിൽ വ്യാപിച്ചു, യൂറോപ്പിൽ നിന്നാണ് അവിടേക്ക് വരുന്നത് എന്നതിന് മറുപടിയായി ജൂതമതം ഒരു യൂറോപ്യൻ മതമല്ല, മറിച്ച് അതൊരു ഏഷ്യൻ മതമാണെന്നോ ഫലസ്തീനിലെ മതമാണെന്നോ ഒക്കെയാണ് രവിചന്ദ്രൻ പറയാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് ഏതോ ഘട്ടത്തിൽ ആട്ടിയോടിക്കപ്പെട്ട് യൂറോപ്പിലെത്തിയവർ പിന്നെ അവരുടെ ജന്മദേശത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് ധ്വനിപ്പിക്കാനാണ് ഇത് പറയുന്നത്.
ഇവർ യുക്തിവാദികൾ ആണ് എന്നാണ് സ്വയം അവകാശപ്പെടാറുള്ളത്. ഇതിൻ്റെയൊക്കെ യുക്തി ആലോചിച്ചാൽ വളരെ രസകരമാണ്. ഒരു വിഭാഗത്തോടുള്ള വിദ്വേഷം എങ്ങനെയാണ് ഇസ്ലാമിനോട്, മുസ്ലിങ്ങളോട്, മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആരോടും എവിടെ വസിക്കുന്നവരോടുമുള്ള വിദ്വേഷം എത്രമാത്രമാണ് സാമാന്യ യുക്തിയിൽ നിന്ന് പോലും ഇവരെ അന്ധരാക്കുന്നത് എന്ന് ഇതൊന്ന് ഒരല്പം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. യൂറോപ്പിൽ ധാരാളം ക്രിസ്ത്യാനികളുണ്ട് എന്നല്ല, യൂറോപ്പിലെ ജനസംഖ്യയുടെ മഹാഭൂരിഭാഗം ക്രൈസ്തവരാണ്. എന്നാൽ ക്രിസ്തുമതം ഒരു യൂറോപ്യൻ മതമാണോ? രവീന്ദ്രൻ്റെ ഈ യുക്തി അനുസരിച്ച് ക്രിസ്തു യൂറോപ്പിലെ മഹാഭൂരിഭാഗം ക്രിസ്ത്യാനികളായിരിക്കണമെങ്കിൽ ക്രിസ്തുമതം ഒരു യൂറോപ്യൻ മതമായിരിക്കണം. ഈ ക്രിസ്തുമതത്തിൻ്റെയും ജന്മദേശം ഫലസ്തീനാണ്. യേശു യേശു ചരിത്രപുരുഷനാണോ അല്ലേ എന്നതിലൊക്കെ പിന്നെ ഭൗതികവാദികൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, രവീന്ദ്രൻ ഉൾപ്പെടെ. പക്ഷേ ക്രിസ്തുമതത്തിൻ്റെ ജന്മദേശം ഏതായാലും യൂറോപ്പല്ല, മറിച്ച് ഫലസ്തീനും പിന്നെ ഒക്കെ ആ പ്രദേശങ്ങളാണ് എന്നത് തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. അപ്പോൾ യൂറോപ്പിൽ ക്രൈസ്തവർ ഉണ്ടായിത്തീർന്നത്, യൂറോപ്പിൽ ക്രൈസ്തവർ വ്യാപിച്ചത് ഈ നാടുകളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടതിൻ്റെ ഫലമായിട്ടാണ് എന്നാരും പറയുകയില്ല. ഇന്നത്തെ ലോക യൂറോപ്യൻ ലോകത്തിലെ ക്രൈസ്തവ ജനസംഖ്യ എന്ന് പറയുന്നത് തന്നെ ലോക ജനസംഖ്യയിലെ ഏറ്റവും വലിയ മതവിഭാഗമാണവർ. അതൊക്കെ ഇവിടെ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടിട്ടാണ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ എത്ര വിചിത്രമായ യുക്തികളാണത് എന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. യു എന്നിൻ്റെ പലതരം ടെക്സ് ഡോക്യുമെൻറ്റുകൾ ഫലസ്തീൻ അനുകൂലമായിട്ടുണ്ട്. ഇതെപ്പോഴും ഫലസ്തീൻ കോസിനൊപ്പം നിൽക്കുന്നവർ ഉന്നയിക്കാറുള്ള ഒരു കാര്യമാണ്. അത് ഉന്നയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഒരു തർക്കമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഫലസ്തീൻ അനുകൂലമായി അതിനാ ആ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾ യു എന്നിനെ അതിൻ്റെ ഡോക്യുമെൻറ്റുകളെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കാറുണ്ട്. യു എന്നിനെ കുറിച്ച് രവീന്ദ്രൻ ഈ സംവാദത്തിൽ പറയുന്ന രസകരമായ കാര്യമുണ്ട്. ലോകത്ത് അറുപതിനടുത്ത് മുസ്ലിം രാജ്യങ്ങൾ ഉണ്ട്. പിന്നെ പത്തിരുപത്തഞ്ച് രാജ്യങ്ങൾ അവർക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഒരു എഴുപത്തഞ്ചോളം രാജ്യങ്ങൾ അങ്ങനെയായി. ആകെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങളാണ് യു എന്നിലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പകുതിയോളം രാജ്യങ്ങളെ ഇങ്ങനെ ഇസ്ലാം എന്ന ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും ഏകോപിച്ച് നിൽക്കുകയും അതിനുവേണ്ടി വേറെ രാജ്യങ്ങളെ പർച്ചേസ് ചെയ്യുകയും ചെയ്യുന്നവരാണ് യു എന്നിൻ്റെ മുഖ്യഭാഗം. ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ പറയുന്നതിലൊന്നും ഒരു വസ്തുതയുമില്ല. എങ്കിൽ ആ ഇരുപത്തഞ്ച് രാജ്യങ്ങളുടെ ഒരു പേര്, ഒന്ന് മുസ്ലിം രാജ്യങ്ങൾ തന്നെ ഇങ്ങനെ ഏകോപിച്ച് നിൽക്കുന്നവരല്ല, മറ്റൊന്ന് അങ്ങനെ അവർക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന ഒരു യു എന്നിലുള്ള ഇരുപത്തഞ്ച് രാജ്യങ്ങളുടെ പേരൊന്ന് പറയാമോ മാഷേ എന്ന് ചോദിച്ചാൽ തീരുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, സഹസംവാദകൻ ഹസ്കർ അതിന് മറുപടി പറയുന്നുണ്ട്. യു എന്നിൻ്റെ ഏത് സംവിധാനത്തിനും ഒരു ഹൈരാർക്കി, ഒരു അധികാര ഘടനയുണ്ടാകും. യു എന്നിൻ്റെ അധികാര ഘടന അതിൽ അഞ്ച് വീറ്റോ പവറുള്ള രാജ്യങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നത് എന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ലോകത്തിലെ ഏറ്റവും വലിയ വൻശക്തിയായ യു എൻ യു എസ് തന്നെയാണ്, അമേരിക്ക തന്നെയാണ്. അപ്പോൾ അതിനെ, ഈ ഒരു ലോക യാഥാർത്ഥ്യത്തെ അട്ടിമറിച്ച് ആളുകളുടെ കണ്ണിൽ പിന്നെ പൊടിയിടാൻ വേണ്ടി, ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി മുസ്ലിം രാജ്യങ്ങളുടെ എണ്ണവും പിന്നെ അവർക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന ഒരു വിഭ്രമിപ്പിക്കുന്ന കണക്ക് പറഞ്ഞുകൊണ്ട്, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു കണക്കും പറഞ്ഞിട്ട് വേറെ ഒരു ഒരു പ്രതീത യാഥാർത്ഥ്യത്തെ ഉണ്ടാക്കിയിട്ട് യു എന്നിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക. എന്നാൽ യു എന്നിന് ആവശ്യമുള്ള സമയത്തെല്ലാം തങ്ങൾക്ക് അനുകൂലമാകുന്ന അവസരങ്ങളിലൊക്കെ ഈ സംവാദത്തിൽ പോലും പിന്നെ രവീന്ദ്രൻ യു എന്നിനെ ഉദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഈ കോസിനെ പരാജയപ്പെടുത്തുക എന്നതാണ്. യഥാ ഹസ്കർ അതിന് മറുപടി പറയുന്നുണ്ട്, യു എന്നിൽ അമേരിക്ക എൺപതിലധികം വീറ്റോകൾ പ്രയോഗിച്ചിട്ടുണ്ട് യു എൻ ഉണ്ടായത് മുതൽ ഇതുവരെയായിട്ട്. അതിൽ അൻപതിലധികം വീറ്റോകൾ ഇസ്രായേലിന് വേണ്ടിയായിരുന്നു എന്ന് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രവീന്ദ്രന്റെ മറ്റൊരു ആരോപണം, മുഹമ്മദ് നബി മരിക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യമാണ് ഹമാസ് ഒക്ടോബർ ഏഴിന് നടപ്പിലാക്കിയത് എന്നാണ്. മുഹമ്മദ് നബി മരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടത്രേ, ജസീറത്തുൽ അറബിൽ നിന്ന് ജൂതന്മാരെ പുറത്താക്കണം എന്ന്. മനുഷ്യന്മാർ മരിക്കുന്ന സമയത്തൊക്കെ നല്ല സത്യം പറയും എന്നാണ് ഞങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്. മുഹമ്മദ് മരിക്കുന്ന സമയത്ത് പോലും ഇത്തരം കാര്യങ്ങളാണ് പറഞ്ഞത് എന്നാണ് രവീന്ദ്രൻ ആരോപിക്കുന്നത്. മുഹമ്മദ് നബി മരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു ജസീറത്തുൽ അറബിൽ നിന്ന് ജൂതന്മാരെ പുറത്താക്കണമെന്ന് പറഞ്ഞതായി എൻ്റെ ശ്രദ്ധയിലില്ല. എന്ന് മാത്രമല്ല, ഇസ്ലാമിക രാഷ്ട്രത്തിനകത്തുള്ള സംരക്ഷിത പൗരന്മാർ, മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ, അവരുടെ കാര്യം നിങ്ങൾ സവിശേഷമായി ശ്രദ്ധിക്കണം, നാളെ പരലോകത്ത് നിങ്ങളതിന് മറുപടി പറയേണ്ടി വരും എന്ന് പറഞ്ഞതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇനി ഈ ഫലസ്തീൻ എന്ന് പറയുന്നത് ജസീറത്തുൽ അറബിൽപ്പെട്ട നബി അങ്ങനെ പരാമർശിച്ച അല്ലെങ്കിൽ മുസ്ലിങ്ങളല്ലാത്തവരെ കുറിച്ച ചില സവിശേഷ പരാമർശങ്ങൾ നടത്തിയ ആ പ്രദേശത്തിനകത്തുള്ള സ്ഥലവുമല്ല ഫലസ്തീൻ എന്ന് പറയുന്നത്. അതിൽ നിന്ന് എത്രയോ ദൂരത്ത് കിടക്കുന്ന, അതിൻ്റെ ദൂരക്കണക്കൊക്കെ വേറെ സമയത്ത് രവീന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, മക്കയിൽ നിന്നും മദീനയിൽ നിന്നും എത്ര ദൂരത്താണ് ഫലസ്തീൻ എന്ന കണക്കൊക്കെ വേറൊരാവശ്യത്തിന് വേണ്ടി രവീന്ദ്രൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തെളിവുകൾ നയിക്കട്ടെ എന്ന് പറയുന്നവർക്ക് ഇസ്ലാമിൻ്റെ കാര്യത്തിൽ ഒരു തെളിവും ആവശ്യമില്ല, ആരോപണങ്ങൾ ഉന്നയിച്ചാൽ മതി. ഇനി ഹമാസ് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ നബി അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് നടപ്പിലാക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് ഹമാസ് പറഞ്ഞിട്ടുണ്ടോ? ഹമാസിൻ്റെ ഒരു ഡോക്യുമെന്റിലും നമുക്കത് കാണാൻ കഴിയുകയില്ല. എന്നല്ല, ഇസ്ലാമിനെ കുറിച്ച് സാമാന്യം അറിയുന്ന ആരും അത് പറയുകയില്ല. ഞങ്ങളുടെ ജന്മനാട് ലോകത്തെല്ലാവർക്കുമുണ്ട്. ഗാന്ധി പറഞ്ഞതുപോലെ ഇന്ത്യ എങ്ങനെയാണോ ഇന്ത്യക്കാർക്ക് അവകാശപ്പെട്ടത്, ബ്രിട്ടൻ എങ്ങനെയാണോ ബ്രിട്ടീഷുകാർക്ക് അവകാശപ്പെട്ടത്, ഫ്രാൻസ് എങ്ങനെയാണോ ഫ്രഞ്ചുകാർക്ക് അവകാശപ്പെട്ടത്, അതുപോലെ ഫലസ്തീൻ ഫലസ്തീനികൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന ഒരു കാര്യമാണ് ഹമാസ് മുന്നോട്ട് വെക്കുന്നത് എന്ന് കാണാൻ കഴിയും. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഈ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഫലസ്തീൻ മുസ്ലിങ്ങൾ പിടിച്ചെടുത്തു, അങ്ങനെയാണ് പിന്നെ ജൂതന്മാർ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടത് എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാനാണ് അദ്ദേഹം ആ വാദത്തിൽ ശ്രമിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് ഫലസ്തീൻ ഇസ്ലാമിന് കീഴിൽ വരുന്നത് എന്നത് ചരിത്രത്തിലെല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. അല്ലെങ്കിൽ ചരിത്രം പരിശോധിച്ചാൽ ആർക്കും കാണാൻ കഴിയുന്ന കാര്യമാണ്. പക്ഷെ അത് ജൂതന്മാരിൽ നിന്ന് പിടിച്ചെടുത്തതല്ല, മറിച്ച് അന്ന് ക്രൈസ്തവരായിരുന്നു അവിടുത്തെ ഭരണാധികാരികളെന്ന് കാണാൻ കഴിയും. അതേസമയം ക്രൈസ്തവരുടെ എല്ലാ തരത്തിലുള്ള മതപരമായ അവകാശങ്ങളും സംരക്ഷിച്ചുകൊണ്ടാണ് ഇസ്ലാം അവിടുത്തെ ഭരണം ഏറ്റെടുത്തിട്ടുള്ളത് എന്നതും ചരിത്രത്തിലെ വസ്തുതയാണ്. അന്ന് ഉമർ റളിയല്ലാഹു അൻഹു അവിടെയുള്ള ജൂതന്മാരെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ജൂതന്മാർ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അത് ക്രൈസ്തവർ വേട്ടയാടി അല്ലെങ്കിൽ പല രീതിയിൽ അവിടെ നിന്ന് ജൂതന്മാർ ക്രിസ്ത്യാനികളായി മാറിയവരുണ്ടാകും, ക്രിസ്ത്യൻ പീഡനങ്ങളെ തുടർന്ന് പുറത്താക്കപ്പെട്ടവരായിട്ടുണ്ടാകും. ഇങ്ങനെയൊക്കെ സംഭവിച്ചതാണത്. ഇസ്ലാമിൻ്റെ എക്കാലത്തുമുള്ള ജൂതവിരോധത്തിൻ്റെ തുടർച്ചയാണ് ഫലസ്തീൻ പ്രശ്നം എന്നതാണ് രവീന്ദ്രൻ എല്ലായ്പ്പോഴും പറയാറുള്ള ആ വാദം ഇവിടെയും ആവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. ഇസ്ലാമും ജൂതമതവും തമ്മിൽ, ഇസ്ലാമും ക്രിസ്തു മതവും തമ്മിൽ, ഇസ്ലാമും ബഹുദൈവത്വ മതങ്ങളും തമ്മിൽ, ഇസ്ലാമും നാസ്തികരും തമ്മിൽ, ഇസ്ലാമും കമ്മ്യൂണിസ്റ്റുകളും തമ്മിൽ, ഇസ്ലാമും ലിബറലുകളും തമ്മിൽ ഒക്കെ ആശയപരമായ ഒരുപാട് സംവാദങ്ങളുണ്ട്. ഇസ്ലാമും മറ്റു മതങ്ങളും തമ്മിലുള്ള സംവാദത്തിൻ്റെ ഒരുപാട് വിഷയങ്ങൾ, മാതൃകകൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് നമുക്ക് കാണാൻ കഴിയും. അതേസമയം അതുണ്ടായിരിക്കെ തന്നെ എല്ലാ മതസമൂഹങ്ങളുമായും ജൂതന്മാരുമായി പ്രത്യേകിച്ചും അങ്ങേയറ്റത്തെ സഹവർത്തിത്വത്തിൻ്റെ വലിയ ചരിത്രമാണ് ഇസ്ലാമിനുള്ളത് എന്ന് കാണാൻ കഴിയും. എന്നല്ല, യൂറോപ്പ് ഇസ്ലാ ജൂത സമൂഹത്തെ പല കാരണങ്ങളാൽ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഘട്ടങ്ങളിൽ അന്ന് സ്പെയിനിലും പിന്നീട് സ്പെയിനിൻ്റെ അതേ കാലത്ത് തന്നെ അബ്ബാസി ഖിലാഫത്തിനകത്തും പിന്നീട് ഉസ്മാനി ഖിലാഫത്തിലും ഒക്കെ ജൂതന്മാർ അങ്ങേയറ്റം സംരക്ഷിക്കപ്പെട്ടിരുന്നു എന്ന് എന്നല്ല, യൂറോപ്പും ക്രൈസ്തവതയും ജൂതരെ വേട്ടയാടിക്കൊണ്ടിരുന്നപ്പോൾ ഇസ്ലാമിക ഖിലാഫത്തുകളാണ് അവരെ സംരക്ഷിച്ചിരുന്നത് എന്നത് എല്ലാ ചരിത്രകാരന്മാരും അങ്ങേയറ്റത്തെ ഇസ്ലാം വിരോധികളായ ബെർണാഡ് ലൂയിസിനെ പോലുള്ള ഓറിയന്റലിസ്റ്റുകൾ, യുവാനോവോ ഹരാരിയെ പോലുള്ള ജൂതരായ ഇസ്രായേൽ പൗരന്മാരായ സമകാലിക സ്കോളേഴ്സ് ഒക്കെ പറയുന്ന കാര്യമാണ്. അതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് ഇതൊരു, അത് രവീന്ദ്രൻ്റെ ഒരു സ്ഥിരം യുക്തിയാണ്. ഇതൊക്കെ ഒരു മതപ്രശ്നമാണ്. ഇസ്ലാമുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യ കാര്യങ്ങളെയും അപ്പോൾ ഞാനുമായി അന്ന് മുമ്പ് നടത്തിയ സംവാദത്തിൽ കാശ്മീർ പ്രശ്നത്തെ എങ്ങനെയാണ് മുസ് ഇസ്ലാമിൻ്റെ പ്രശ്നമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചത്, അതിന് ആ സംവാദത്തിൽ ഞാൻ മറുപടി പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത് ചരിത്രത്തിൻ്റെ അങ്ങേയറ്റത്തെ നിഷേധമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ബനു ഖുറൈളയിൽ ചെയ്തതിനെ അദ്ദേഹം ഈ സംവാദത്തിലും കൊണ്ടുവരുന്നുണ്ട്. സഹസംവാദകനായ അസ്കറിന് ഒരു തരത്തിലും ബാധകമല്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അതിനെക്കുറിച്ചൊന്നും ജ്ഞാനമുള്ള ആളുമായിരിക്കുകയില്ല അദ്ദേഹം. കാരണം ഫലസ്തീനിൽ നടക്കുന്നത്, ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണോ അല്ലേ എന്നത് സംവാദം നടത്താൻ ഫലസ്തീൻ കോസിൻ്റെ ഒപ്പം നിൽക്കുന്നൊരു സെക്കുലറിസ്റ്റിന് സെക്കുലറിസ്റ്റിന് ബനു ഖുറൈളയെ കുറിച്ചൊന്നും പഠിക്കേണ്ടുന്ന കാര്യമില്ല.
ജൂതന്മാരായതുകൊണ്ട് അവരെ വധിക്കുകയായിരുന്നില്ല. കാരണം അതിനു മുമ്പും ശേഷവുമെല്ലാം അവിടെ ജൂതരുണ്ടായിരുന്നു. മറിച്ച് ഒരു രാഷ്ട്രവുമായി കരാർ ചെയ്തവർ ആ കരാർ ലംഘിച്ചപ്പോൾ ആ രാഷ്ട്ര നിയമമനുസരിച്ചോ അല്ലെങ്കിൽ അവരുടെ തന്നെ നിയമമനുസരിച്ചോ നടപ്പിലാക്കിയ ഒരു ശിക്ഷാവിധിയായിരുന്നു അത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമിക ചരിത്രത്തെ അദ്ദേഹം വീണ്ടും റെഫർ ചെയ്യുന്ന ഒരു സ്ഥലം ഓസ്ലോ കരാറിനെ കുറിച്ച് പറയുമ്പോൾ യാസർ അറഫാത്ത് ഇത് ഹുദൈബിയ സന്ധിയാണ് എന്ന് പറഞ്ഞതായും അതിൻ്റെ അർത്ഥം നമുക്കിപ്പോൾ കരാറുണ്ടാക്കാം പിന്നീട് ലംഘിക്കാം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നൊക്കെയുള്ള വളരെ രസകരം അല്ലെങ്കിൽ വിചിത്രമായ വാദങ്ങൾ രവിചന്ദ്രൻ ഈ സംവാദത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ഹുദൈബിയ സന്ധിയിൽ ആ കരാറ് പ്രവാചകൻ ഒരിക്കലും ലംഘിച്ചിട്ടില്ല. ആ കരാർ ലംഘിച്ചത് എതിരാളികളാണ്, ആ കരാറിൽ ഉൾപ്പെട്ട മറുപക്ഷമാണ് ലംഘിച്ചത് എന്ന് ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. പിന്നെ എങ്ങനെയാണ് അത് കരാർ ലംഘനത്തിൻ്റെ ഒരു രൂപകമായിട്ട്, ഒരു മെറ്റഫറായി അല്ലെങ്കിൽ ഒരു ഉപമേയമായിട്ട് മുസ്ലിം പക്ഷത്ത് നിന്നൊരാൾ പറഞ്ഞു എന്നാരോപിക്കുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? അങ്ങനെ ഒരു മുസ്ലിമും പറയുകയില്ല. ഇസ്ലാമിക ചരിത്രത്തെക്കുറിച്ച് സാമാന്യ ബോധമുള്ള ആരും അത് പറയുകയില്ല. മറിച്ച് യാസർ അറഫാത്ത് അത് പറഞ്ഞിട്ടുണ്ടാവുക, പരാജയ പ്രത്യക്ഷത്തിൽ ഇത് പരാജയമാണെങ്കിലും പിന്നീട് നമുക്കിത് വിജയമായി മാറും, നമ്മൾ തൽക്കാലം കീഴടങ്ങിയും നമ്മൾ ഈ കരാറിൻ്റെ ഭാഗമാവുകയാണ് ചെയ്യേണ്ടത് എന്ന അർത്ഥത്തിലാണ് അറഫാത്ത് അത് പറഞ്ഞിട്ടുണ്ടാവുക. ഇസ്ലാമിക ചരിത്രം പരിചയമുള്ളവരും അതിൽ വിശ്വസിക്കുന്നവരും പ്രവാചക ചരിത്രത്തിൽ വിശ്വസിക്കുന്നവരും ആ അർത്ഥത്തിലാണ് ഹുദൈബിയ സന്ധിയെ ഒരു ഉപമയായി, ഒരു രൂപകമായിട്ട് പറയാറുള്ളത് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ കിട്ടിയ അവസരത്തിൽ പ്രവാചകനെയും ഇസ്ലാമിക ചരിത്രത്തെയും ഒക്കെ കരിവാരിത്തേക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഈ സംവാദത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഹസ്കർ മറുപടി പറഞ്ഞിട്ടുണ്ട്. രവിചന്ദ്രൻ്റെ ഈ വാദങ്ങൾക്ക് നേരത്തെയും മുസ്ലിം സമൂഹത്തിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നുമൊക്കെ പലരും വിശകലനങ്ങൾ നടത്തിയതുകൊണ്ട് ഹ്രസ്വ സമയമായതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല.